ചേച്ചി, ഞങ്ങളുടെ കൂട്ടുകാരുടെ അച്ഛൻ്റെ വൃക്ക മാറ്റി വെക്കണം, അപ്പം എന്തെങ്കിലും സഹായം ഉണ്ട്?
അവധിക്കാല സന്തോഷങ്ങൾക്കിറങ്ങി തിരിച്ചവർ ആഘോഷങ്ങൾക്ക് അവധി കൊടുത്തു.
ആദ്യം ഈ അവധിക്കാലം നമ്മൾ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാ. അപ്പം ആ, ഇങ്ങനെ അച്ഛന് സുഖമില്ല, ഇങ്ങനെ വൃക്ക ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അച്ഛൻ്റെ വരുമാനത്തിലാണ് ആ കുടുംബം കഴിഞ്ഞുകൊണ്ടിരുന്നത്, അതുകൊണ്ടിപ്പം തീരെ നിവർത്തികേട്ടിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ പോയി ആ അച്ഛനെ കണ്ട്. അച്ഛനെ കണ്ടപ്പം നമുക്ക് അവസ്ഥ മനസ്സിലാക്കിയപ്പം സത്യം പറഞ്ഞാൽ നല്ല വിഷമമായി. നമ്മളെല്ലാവരും ഇങ്ങനെ നല്ല സന്തോഷിച്ച് നടക്കുമ്പോൾ ആ ഒരു കുട്ടി, ആ രണ്ട് കുട്ടികൾ ആ വീടിനകത്ത് തന്നെ തളയ്ക്കപ്പെട്ട പോലെ കിടക്കുക. Thank you. അത് നമുക്കൊരു വിദ്യാർത്ഥി കൂട്ടായ്മ പോലെ ഏ, തുടങ്ങാം. അപ്പം നമുക്ക് ഓരോ വീട്ടിലിങ്ങനെ ഏ, ചെൽ- ചെന്നിട്ട് നോട്ടീസൊക്കെ അടിക്കാം, റെസിപ്റ്റൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചാരിറ്റി എങ്ങനെയാ ചെയ്യേണ്ടത് എന്നൊക്കെ ഷാനുക്ക പഠിപ്പിച്ചു തന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇറങ്ങി തുടങ്ങുന്നത്.
ഒരു കുടുംബത്തിലേക്ക് അങ്ങനെ ഒരുപാട് മക്കളെത്തി.
മറ്റുള്ള കുട്ടികൾ ടൂറ് അങ്ങനെയുള്ള ഒരുപാട് പ്രോഗ്രാമിന് പോകുന്നവരാണ്, അല്ല അവരുടേതായ ഹാപ്പിനെസ് കണ്ടെത്തുന്നവരാണ്. പക്ഷേ ഇതവർ ഈ വെക്കേഷൻ ടൂറായിട്ട് ഇത് ഏറ്റെടുത്തപ്പോൾ അത് ഭയങ്കര സന്തോഷം. നമ്മൾ വാക്കുകളിൽ പറയാൻ പറ്റത്തില്ല. അവരുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം ഇങ്ങനൊരു തോന്നലുണ്ടായില്ലേ അവർക്ക്. അപ്പം അതിന് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം അവർക്കും ഉണ്ടാവണം എന്നാ അതാണ് എൻ്റെ ആഗ്രഹം.
കൊല്ലം ചവറ കോട്ടുകാട്ട് റോഡരികിൽ നിങ്ങൾക്കിവരെ കാണാം.
ടു കെ കുട്ടികളെന്ന് പറയുന്ന സമൂഹത്തിന് വലിയൊരു മാതൃക കാട്ടിയിരിക്കുകയാണ്. ഓരോ ദിവസവും രാവിലെ അവർ ഇറങ്ങുക, പതിനായിരം രൂപ തികയ്ക്കുക, അതിന് മുകളിൽ തികയ്ക്കുക എന്നാണ് കുട്ടികളുടെ ഒരു ലക്ഷ്യം. അതിനെ എങ്ങനെ അവർ പിരിക്കുക എന്നുള്ളതാണ്.
വെയിലും ഒന്നും നമുക്കൊരു വിഷയമല്ല. കാര്യം ഒരു ലക്ഷ്യം, അത് നമുക്ക് നേരിട്ട് ഇനി ഏത് ഏത് പ്രതിസന്ധി ആണെങ്കിലും അത് മറികടന്ന് ചെല്ലണം എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ മനസ്സിൽ.
കൂട്ടുകാരികൾക്ക് സന്തോഷത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയും വരെ പ്ലക്കാർഡും അഭ്യർത്ഥനയുമായി ഇവർ തുടരും.
നമ്മുടെ അച്ഛനെ പോലെ തന്നെയാണ്, എനിക്ക് എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ്. അപ്പം ഈ ഒരു വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേനും ആ ഒരു അച്ഛനെ ജീവിതത്തിൽ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റണേ എന്നൊരു പ്രാർത്ഥന ഞങ്ങൾക്കുണ്ട്. കൂട്ടുകാരിയെ സഹായിക്കാൻ വേണ്ടി വഴിയിൽ കാത്തുനിന്ന ഞങ്ങളെ കാണാനെത്തിയ ടീം Mathrubhumi ന്യൂസിനൊപ്പം മിസ്രിയയും കൂട്ടുകാരികളും.
തത്സമയം രാഹുൽ ജി നാഥ് ചേരുന്നു. Rahul, good morning. നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒരു സർട്ടിഫിക്കറ്റ് നേടിയെന്നാവും അധികം പേരുടെയും മറുപടി. പക്ഷേ വിദ്യാഭ്യാസം കൊണ്ട് നല്ല മനുഷ്യരായി എന്നീ പിള്ളേർക്ക് നെഞ്ചു വിരിച്ച് പറയാല്ലേ?
ഉറപ്പായും അത് തന്നെയാണ്. വിദ്യാഭ്യാസം കൊണ്ട് മോൾ എന്ത് നേടിയെന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു, ഒപ്പം നല്ല കുറേ കൂട്ടുകാരെയും എനിക്ക് കുറേ മക്കളെയും ലഭിച്ചു എന്നായിരിക്കും അച്ഛൻ പറയുന്നത്. കാരണം ഞാൻ ആ അച്ഛനോട് സംസാരിച്ചപ്പോൾ ഡയാലിസിസിന് ഇറങ്ങുന്ന പണ്ട് ഇറങ്ങുന്ന പോലെയല്ല ഇന്ന് ഇറങ്ങുമ്പോൾ ഉമ്മറത്ത് കുറേയധികം കുട്ടികളുണ്ട്, പോയി വരൂ അച്ഛാ എന്ന് പറയുന്നു. തിരിച്ചെത്തുമ്പോൾ ആ അച്ഛനുള്ള ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ ശ്രമിക്കാമെന്ന് പറയുന്ന കുറേ മക്കളെ പറ്റിയാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായത്. നമ്മൾ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ചിന്ത എത്ര, ആ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ എത്ര നാൾ മുന്നോട്ട് പോകും, ജീവിക്കുമെന്നുള്ള ചോദ്യം തന്നെയാണ്. ഈ കുട്ടികൾ പറയുന്നത് ഞങ്ങളുടെ കൂട്ടുകാരി സന്തോഷത്തോടെ ഞങ്ങളുടെ ഒപ്പം പുറത്തേക്ക് വരാനും സന്തോഷിക്കാനും കഴിയുന്ന അവിടെ വരെ ഞങ്ങൾ സഹായിക്കുമെന്നാണ് പറയുന്നത്. ആ കുട്ടികൾ അത്രമാത്രമാണ് പോകുന്ന വാഹനങ്ങളെല്ലാം കൈകാട്ടി നിർത്തി കൂട്ടുകാരിക്ക് വേണ്ടി സഹായിക്കണമെന്ന് പറയുന്നു. കൃത്യമായ അതിന് കണക്കുണ്ടാകുന്നു. അവർ വെക്കേഷനാണ്, അവധിക്കാലമാണ്, ഒരു മടുപ്പുമില്ലാതെ അവർ ഈ കാര്യം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ആ ഒരു ബന്ധത്തിന്റെ ആഴം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഒരൊറ്റ ആഗ്രഹം ഈ ഘട്ടത്തിലുണ്ട്. ഇവർക്ക് ഏതെങ്കിലുമൊക്കെ സുമനസ്സുകൾ കണ്ട് ഈ ഒരുമിച്ച് പല സ്ഥലങ്ങളിലായി ചെറിയ തുകകൾ സമാഹരിച്ച് കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടേറെയാണ് കുട്ടികൾക്ക്. ഈ അവധിക്കാലം കഴിയുന്നതിന് മുൻപ് ഏതെങ്കിലുമൊക്കെ സുമനസ്സുകൾ ഒരു വലിയ തുകയൊക്കെ ചികിത്സയ്ക്കായി നൽകി സഹായിക്കട്ടെ. അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ അച്ഛനും ഭേദപ്പെടട്ടെ, ഒരുപാട് മക്കൾക്കും സന്തോഷമാവട്ടെ. നല്ല ദിവസമായിരിക്കട്ടെ രാഹുൽ ജി നാഥിനെന്നും കൂടി.